പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പകർപ്പ് എന്ന കഥ കേൾക്കൂ. അയ്യോ ഈശ്വര, ഈ പുസ്തകത്തിലെ കവിതകളെല്ലാം ഞാൻ എഴുതിയതാണല്ലോ. പ്രസിദ്ധനായ എഴുത്തുകാരൻ്റെ പുതിയ പുസ്തകം കണ്ട് ഹരീന്ദ്രനാഥ് ഞെട്ടിത്തരിച്ചു. സർ, ഇത് ചതിയാണ്. അവതാരിക എഴുതാൻ തന്ന കവിതകൾ തട്ടിയെടുത്ത് സ്വന്തം പേരിലാക്കിയ ചതി. ഹരീന്ദ്രൻ വിറച്ചു. താൻ പോയി കേസ് കൊടുക്ക്, പ്രമുഖ എഴുത്തുകാരൻ പുച്ഛത്തോടെ പറഞ്ഞു. ആധുനിക തലമുറയിലെ മിടുമിടുക്കനായ എഴുത്തുകാരനാണ് ഹരീന്ദ്രനാഥ്. വർഷങ്ങളായി എഴുതിയ കവിതകൾ പുസ്തകമാക്കാൻ അവതാരിക എഴുതാൻ കൊടുത്തതാണ്. മുതിർന്ന കവി ഇങ്ങനെ ചതിക്കുമെന്ന് വിചാരിച്ചില്ല. നാളുകൾക്ക് മുമ്പ് കൊടുത്ത് ഒന്നിനും കൊള്ളില്ല, എൻ്റെ നിലവാരമനുസരിച്ച് ഇതിനൊക്കെ അവതാരിക എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മടക്കിയ കവിതകൾ സ്വന്തം പേരിൽ പുറത്തിറക്കിയ ചതിയൻ. അയാൾ മനസ്സിൽ കുറിച്ചിട്ടു, ഇതിനൊരു പരിഹാരം കണ്ടേ താൻ അടങ്ങുകയുള്ളൂ. വെറുതെ വിട്ടാൽ പറ്റില്ല. ഓ, ഈ കേസ് മെനക്കേടാണ്, ഇതൊന്നും നിലനിൽക്കാൻ പോകില്ല. വക്കീലുമാർ ഓരോരുത്തരായി ഒഴിഞ്ഞു. കേസ് ഞാൻ ഏറ്റെടുക്കാം, പക്ഷേ എൻ്റെ ഫീസ് നിങ്ങൾക്ക് താങ്ങാൻ പറ്റുമോ? പ്രമുഖനായ ഒരു വക്കീൽ ചോദിച്ചു. നിങ്ങൾ എഴുതിയ കവിതയാണെന്ന് തെളിവുണ്ടോ? ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തരും ചോദിക്കുന്നത്. അപ്പോഴേക്കും കവിത ചൂടപ്പം പോലെ വിറ്റുതീർന്ന് പുതിയ പതിപ്പുകൾ ഇറങ്ങിക്കൊണ്ടിരുന്നു. കവി വീണ്ടും പൊതുജനമധ്യത്തിൽ തിളങ്ങി. അന്യൻ്റെ കുഞ്ഞിൻ്റെ പിതൃത്വമേറ്റെടുത്ത് ഭാ അയാൾ പല്ലിറുമ്മി. അധികം വൈകാതെ കവിയുടെ പേരിൽ നോട്ടീസ് വന്നു. ഈ നിസ്സാര കേസൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. വലിയൊരു തുക അഡ്വാൻസ് വാങ്ങി കവിയുടെ വക്കീൽ സടകുടഞ്ഞെഴുന്നേറ്റു. ബഹുമാനപ്പെട്ട നീതിപീഠം ദയവുണ്ടാവണം. എനിക്ക് വേണ്ടി വാദിക്കാൻ ഞാൻ തന്നെയേ ഉള്ളൂ. സ്വന്തമായി ഞാൻ വാദിക്കട്ടെ. എൻ്റെ കുഞ്ഞിൻ്റെ പിതൃത്വം തട്ടിയെടുത്ത പോലെയാണിത്. ഞാൻ എഴുതിയ കവിതകളാണിത്. കവിതകളുടെ കൈയെഴുത്ത് പ്രതിയും DTP ചെയ്ത കോപ്പിയും എൻ്റെ കയ്യിലുണ്ട്. ഇതേതെങ്കിലും മാസികകളിൽ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ടോ? ന്യായാധിപൻ ചോദിച്ചു. ഞാൻ കവിതകൾ ആർക്കും അയച്ചു കൊടുക്കാറില്ല. പക്ഷേ കവിത എഴുതാനിടയായ സന്ദർഭവും സാഹചര്യവും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ ആദ്യത്തെ കവിത കുട്ടിക്കാലത്ത് എനിക്കുണ്ടായ അനുഭവമാണ്. മുത്തശ്ശിയുടെ വേർപാടിൽ മനം നൊന്തെഴുതിയതാണ് ഈ കവിത. അങ്ങനെ ഓരോ കവിതയുടെയും സന്ദർഭം പറഞ്ഞ് വരികൾ ചൊല്ലി.
സമയം കടന്നു പോകുന്നതറിയാതെ വക്കീൽമാരും ജഡ്ജിയും അതെല്ലാം കേട്ടിരുന്നു. അടുത്ത ദിവസം സാക്ഷാൽ മഹാകവി കോടതിയിലേക്ക് എഴുന്നള്ളി. കടിച്ചാൽ പൊട്ടാത്ത സാഹിത്യപ്രയോഗങ്ങളോടെ അയാൾ തന്റെ ഭാഗം ന്യായീകരിച്ചു. താങ്കൾ എവിടെ വച്ചാണ് ഈ കവിത എഴുതിയത്? ഈ സ്ഥലത്ത് എന്നാണ് പോയത്? ഈ കഥാപാത്രത്തെ എവിടെയാണ് പരിചയപ്പെട്ടത്? അളന്നു മുറിച്ച ചോദ്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഹരീന്ദ്രൻ ചോദിച്ചപ്പോൾ മഹാകവിക്ക് ഉത്തരം മുട്ടി. എത്ര വലിയ പ്രമുഖനായാലും മറ്റുള്ളവരുടെ സൃഷ്ടികൾ തട്ടിയെടുക്കുന്നത് ക്ഷമിക്കാൻ കഴിയില്ല. കവിതാരചനയിലെ നാൾവഴികൾ കൃത്യമായി ബോധ്യപ്പെടുത്താൻ ഹരീന്ദ്രന് സാധിക്കുന്നുണ്ട്. താങ്കൾക്കും താങ്കളുടെ വക്കീലിനും അതിന് സാധിക്കുന്നില്ല. നിസ്സംശയം പറയാം, ഈ കവിതകൾ ഹരീന്ദ്രന്റെ തൂലികയിൽ പിറന്നതാണ്. വിശ്വാസവഞ്ചനക്കുറ്റം ഉൾപ്പെടെ നിരവധി വകുപ്പുകൾ താങ്കൾക്ക് മേൽ ചാർത്താതെ വയ്യ. കൂടുതൽ കഠിനമായ ശിക്ഷയ്ക്ക് മുതിരേണ്ട എന്നുണ്ടെങ്കിൽ പൊതുജന സമക്ഷം കവിയെയും കവിതയെയും പരിചയപ്പെടുത്തണം. നിരുപാധികം എഴുത്തുകാരനോടും വായനക്കാരോടും മാപ്പ് പറയണം. വലിയൊരു പിഴസംഖ്യ കോടതിയിൽ കെട്ടിവെക്കണം. താങ്കൾ ഈ കവിത മൂലം സമ്പാദിച്ചതിന്റെ ഇരട്ടി തുക പ്രതിഫലമായി യഥാർത്ഥ കവിക്ക് കൊടുക്കണം. നിർവാഹമില്ലാതെ എല്ലാം സമ്മതിച്ച് പ്രശസ്തൻ തല താഴ്ത്തി കോടതിയുടെ പടികളിറങ്ങി. ഒരാളുടെ ചതിയന്റെ പത്തി താണപ്പോൾ നീതിയുടെ വെളിച്ചത്തിൽ യഥാർത്ഥ എഴുത്തുകാരന്റെ തല ഉയർന്നു നിന്നു.